എന്നാ പോയിരിക്കും, എന്നാ പോയിരിക്കും.
എനിക്ക് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഭൂരിപക്ഷം ആർക്ക് കിട്ടുമോ അവർ ജയിക്കും, അവർ ജയിക്കും, അവർ ജയിക്കും.
ഒന്നും ജയിക്കാൻ സാധ്യത.
ഈ തമ്മി തല്ലും ഈ പീട്ടും പോരായിട്ട്, ഈ തമ്മി തല്ലും ഈ പീട്ടും പോരായിട്ട്.
പിന്നെ നമ്മള് പേടക്കില്ലേ കംപ്ലീറ്റ് തൂത്ത് വരാനുള്ള പരിപാടിയാ.
ഈ ദൂരത്തെല്ലാം നടക്കണ, ഈ രാജ്യത്ത് നടക്കണത്, ഈ നാട്ടിൽ നടക്കണത് പെൻഷൻ കൊടുക്കാനില്ല, മറ്റേ എന്താണ് റേഷൻ ഇല്ല, സപ്ലൈക്കോ ഒക്കെ പൂട്ടിയേക്കണോ അല്ലേ?
ഇതൊക്കെ വെറുതെ പറയുന്നതാ.
വെറുതെ പറയണത് ജനം കണ്ടുപിടിക്കാല്ലേ?
പറയാനൊന്നുമില്ല, അതുകൊണ്ട് പെൻഷൻ കിട്ടുന്നില്ല, റേഷൻ മോശമായി പറയണേ. ഒരു പാലം ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു കലങ്ക് ഉദ്ഘാടനം ചെയ്യണോ, ഒരു ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്യണതോ, അല്ലെങ്കിൽ ഒരു അടിപ്പാത ഉദ്ഘാടനം ചെയ്യണോ, അതാണ് MP.
ഒരു മുനിസിപ്പൽ കൗൺസിലർ ഏതൊരു നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങാതിരി കടയിൽ മാതിരി ഒരു MP-ക്ക് 7 മണ്ഡലങ്ങളുണ്ട്. എല്ലായിടത്തും അങ്ങനെ എത്തിപ്പെടണം. പാർലമെന്റിൽ ചെന്ന് ഈ എന്താ മിമിക്രി കാണിക്കാനല്ല, പുള്ളി ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. ചെമ്പന്നൂർ പാലത്തിന്റെ
പ്രധാനമന്ത്രി കാണുമ്പോ സ്തുതിച്ച് അവിടെ നിന്ന് ഊണും കഴിച്ച് വാങ്ങി പോരുന്നല്ലാതെ യാതൊരു കാര്യം ഉണ്ടായില്ല.
അതൊന്നുമില്ല.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി കലാഭവൻ മണിച്ചേട്ടൻ്റെ ചാലക്കുടി, കുറച്ച് തൃശ്ശൂരും കുറച്ച് എറണാകുളവുമുള്ള ചാലക്കുടി. കഴിഞ്ഞ തവണ ബെന്നി ബെഹനാനെ വിജയിപ്പിച്ച ചാലക്കുടി. പക്ഷേ ഇത്തവണ CPM C Raveendranath എന്ന കരുത്തനായ നേതാവിനെ ഇറക്കുമ്പോൾ ചാലക്കുടി ചൂട് പിടിക്കുകയാണ്. ആർക്കായിരിക്കും ഈ പോരാട്ടത്തിൽ അന്തിമ വിജയം എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കേതായാലും ചാലക്കുടിക്കാരോട് തന്നെ ചോദിക്കാം. എലക്ഷനൊക്കെ അവിടെ വരെയായി?
ഇലക്ഷൻ ഇങ്ങനെ നിൽക്കുന്നു, ബാക്കിയൊന്നും പറയാറായില്ല. എങ്കിലും പൊതുവേ ഈ ക്രിസ്ത്യാനികളെല്ലാവരും ബെന്നിക്ക് വോട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഓ, അങ്ങനെയൊക്കെയാണോ? ചേട്ടൻ എന്താ പറയുന്നത്?
സ്ഥാനാർത്ഥിയുടെ ഇവിടെ ഇപ്പോൾ ആരെ ജയിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒപ്പത്തിനൊപ്പം നിൽക്കല്ലേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു അവസ്ഥയല്ല.
അല്ല, ഇപ്പൊ മത്സരമായി ഇത്തവണ മത്സരമുണ്ട്. മാഷ് രവീന്ദ്രൻ മാഷും കൂടി നിൽക്കണല്ലോ, ആള് മുന്നത്തെ ആളാണല്ലോ.
നമ്മുടെ നാടിന് വേണ്ടി ചിന്തിക്കുന്ന ആൾക്കാരെ വിജയിപ്പിക്കണമെന്നാണ് ഇത്. BJP അല്ല, BDJSന് മറ്റേ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ആളാണ്. ആൾ ചാലക്കുടിക്കാരനാണെങ്കിൽ തന്നെയും ആൾ നല്ല കുഴപ്പമില്ലാത്ത സ്ഥാനാർത്ഥിയാണ്. പക്ഷേ വിജയസാധ്യത കുറവാണ് കാണുന്നത്.
BJPക്ക് ഇവിടെ യാതൊരു ഇതുമില്ലല്ലോ. ഈ ചാലക്കുടി മണ്ഡലത്തിൽ ഇതുവരെയായിട്ടും അവർക്കൊരു
ഈ പ്രാവശ്യം കുറച്ച് വോട്ട് പിടിച്ചവര്
കഴിഞ്ഞ
2020 അത്ര കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്താൻ സാധ്യതയില്ല. അവ പെരുമ്പാവൂർ ഭാഗത്ത് കുറച്ച് വോട്ടുകൾ ഉള്ളതല്ലാണ്ട് വേറെ ഈ ഭാഗത്തേക്ക് അങ്ങനെ 2020യുടെ ആൾക്കാരെ ആരും ഇല്ല നിലവിൽ. അങ്ങനെ ഒരു മുന്നേറ്റം നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്.
തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, എറണാകുളം ജില്ലയിലെ അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ, കുന്നത്തുനാട്. പറഞ്ഞു വരുമ്പോൾ കോൺഗ്രസിന് അല്പം മേൽക്കൈയുള്ള മണ്ഡലമാണ് ചാലക്കുടി. പക്ഷെ 2014 ഇന്നസെന്റിനെ വെച്ച് CPM അട്ടിമറിച്ച മണ്ഡലം കൂടിയാണ് ചാലക്കുടി. അപ്പം അതുകൊണ്ട് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല.
എറണാകുളം ഭാഗത്ത് പറഞ്ഞ 4 മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ഇത്തിരി സ്കോപ്പ് കൂടുതലാണ്. ഇവിടെ 3 മണ്ഡലങ്ങൾ മാഷ്ക്കായിരിക്കും സാധ്യത എന്നാണ് കണക്ക് കൂട്ടുന്നത്.
പ്രാവശ്യം ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഇടതുപക്ഷം വരുന്നത്.
ഞാൻ പറയണത് ഇവിടെ UDF വന്നോന്നാ. ആ ബെന്നി ബെഹനാൻ ജയിക്കുന്നു ഞാൻ പറയണത്.
പിന്നെ ഇലക്ഷൻ അടിപൊളിയായിട്ട് നടക്കണം. ഇനി വരുമ്പോൾ ഈസ്റ്ററിനെ പോലെ ഈ കച്ചവടം പോലെ തന്നെ ഇലക്ഷനും ചൂടായിട്ടിരിക്കും.
ചൂടായിട്ടില്ല, തൃശ്ശൂർ പോലെ ആയിട്ടില്ല. അങ്കമാലിലേക്ക് ചൂടാവണുള്ളൂ. വന്നില്ല, ചൂടായിട്ടില്ല. ദിവസം കിടക്കാല്ലേ.
ആദ്യമായിട്ടൊന്ന് നിങ്ങളാ ഈ വരാൻ പോണുള്ളൂ. ഓരോരുത്തർ ഓരോരുത്തർ വരുമ്പോ ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്കുള്ളത് കൊണ്ടുവന്നായിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ആമ നോക്കിയിട്ട് ഏതാണ്ട് 10% വോട്ടിൽ വ്യത്യാസം വന്നു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആര് വ്യക്തികളെ നോക്കില്ല.
ജയിച്ചു വരുന്ന ആളുകൾക്ക് നമ്മുടെ MP-മാർക്ക് നല്ല വിദ്യാഭ്യാസവും ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വേണമെന്ന് 100% ഉറപ്പ് തന്നെയാണ്. അതില്ലാതെ പോകുന്നത് ദുരിതം തന്നെയായിട്ട് മാറും.
കാര്യം ഇപ്പൊ അവിടെ ഏത് ഭാഷയിൽ സംസാരിച്ചാലും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലെങ്കിൽ പോലും നമുക്ക് പറയാനുള്ളൊരു ഇത് വേണമല്ലോ.
ഒരു അനിൽ ആന്റണിയോ അല്ലെങ്കിൽ പത്മജ വേണുഗോപാലോ പോയിട്ട് പറയണതല്ല. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിമാർ ജയിപ്പിച്ചിട്ടും മറ്റേ അതിൻ്റെ അനുയായികൾ പേടിക്കണം പേടിക്കണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പണിയെടുത്ത് മറ്റുള്ളവർക്ക് നടക്കണം എന്നാണ് കണ്ടീഷനാണ്. നമ്മൾ പണിയെടുത്ത് ഈ ചെലവിന് കൊടുക്കേണ്ടത് നമ്മൾ ചവിട്ടിയിട്ട് പോണ ആൾക്കാർക്ക് എന്തിനാ ജയിപ്പിച്ച് പറഞ്ഞവരെ?
ഒന്നും പറയാനില്ല. ഈ പ്രാവശ്യത്തെ, അതായത് അവരുടെ ഭരണം വെച്ച് നോക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
കടലാക്രമണവും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെയായി തീരദേശത്തുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ആന, പുലി, കടുവ എന്നിങ്ങനെയൊക്കെയായി കാട്ടിലെ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അങ്കമാലിയിലെ റോഡും നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളമൊക്കെ ആയി നഗരത്തിലെ പ്രശ്നങ്ങൾ വേറെ. ചർച്ച ചെയ്യാൻ ഒരുപാടുണ്ട് കേട്ടാ.
7 മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല എന്നുള്ളത് ശശിധരൻ പറഞ്ഞ മാതിരി അതൊക്കെ എഫക്ട് ചെയ്യാം.
15-ാം തീയതിക്ക് പെൻഷൻ കൊടുക്കുന്നല്ലേ പറയണേ?
ആ 2 മാസത്തെ
ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഒരു 4 മാസത്തെങ്കിലും കൊടുക്കും.
ഇവിടെ എന്നിട്ട് ഇവിടെ അങ്കമാലിലെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ അങ്കമാലിലെ ഒരു വികസന മേഖല വികസനം ഇല്ല. ഈ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ വർഷങ്ങളായിട്ട് 10-40 വർഷമായിട്ട് അങ്കമാലി ടൗൺ ഇപ്പോൾ അങ്ങനെ നടക്കണം 40 വർഷമായിട്ട്.
പാർലമെന്റിലെ കേരളത്തിന് വേണ്ടിയിട്ടോ ചാലക്കുടിക്ക് വേണ്ടിയിട്ടോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു നിസ്സംഗനായ MP ആണ് നമ്മുടെ ഈ ചാലക്കുടി ജയിച്ചു പോയത്.
നമ്മുടെ നാടിന്റെ ആവശ്യം കേന്ദ്രത്തിൽ ആര് ഭരിക്കുന്നോ അവരുടെ MP-മാർ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ആദ്യം തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ, ജനങ്ങളോട് തീരുമാനിക്കണേ. ആർക്ക് വേണം, ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് ചെയ്യണം തീരുമാനിക്കുന്നത് അവരാണല്ലോ. അപ്പൊ അവർക്ക് രണ്ടു കൂട്ടർക്കും സാധ്യതയുണ്ട്.
നമുക്കിപ്പോൾ ആര് ജയിച്ചാലും നമുക്കൂടെ ജീവിച്ചു പോയാൽ മതി, അത്രേ ഉള്ളൂ.
MP ഇവിടുത്തെ ബെന്നി ബെഹനാൻ അതാ ആ പുള്ളി തന്നെയാണോ നിൽക്കണേ? ആ അതെനിക്കറിയില്ലായിരുന്നു. PC Raveendranath നിൽക്കണേന്ന് പറഞ്ഞു കേട്ടു.
Raveendranath സാറ് വന്നു കഴിഞ്ഞപ്പോൾ മത്സരം ടൈറ്റ് തന്നെയല്ല, അദ്ദേഹം ജയിക്കുകയും ചെയ്യും.
ഇവിടെ കോൺഗ്രസ് ജയിച്ചിരിക്കും, ആ കാര്യത്തിലൊരു സംശയം വേണ്ട.
Okay, thank you.
അങ്ങ് കയ്പമംഗലം മുതൽ ഇങ്ങ് കുന്നത്തുനാട് വരെ നീണ്ടു പരന്നു കിടക്കുന്ന ചാലക്കുടി മണ്ഡലം. ഒരു തൃശ്ശൂർക്കാരനും ഒരു എറണാകുളംകാരനും തമ്മിലുള്ള കടുത്ത പോരാട്ടം. മത്സരം മുറുകട്ടെ, പ്രചാരണം കൊഴുക്കട്ടെ, അപ്പോൾ അറിയാം ജനങ്ങളുടെ മനസ്സിലിരിപ്പെന്താണെന്ന്.